കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പോരാട്ടം പുതിയ വഴിത്തിരിവിലേക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ മത്സരം ബി ജെ പിയും യു ഡി എഫും തമ്മിലാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്ന പ്രചാരണം യാഥാർത്ഥ്യമല്ലെന്നും യുവാക്കളടക്കമുള്ള വലിയ വിഭാഗം വോട്ടർമാർ എൽ ഡി എഫിനോട് അകലം പാലിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഗവൺമെന്റ് ഇത് തരുന്നില്ല, അത് തന്നില്ല, അതുകൊണ്ടാണ് നാടിന്റെ സ്ഥിതി ഇങ്ങനത്തെ സ്ഥിതി. നാടിന്റെ സ്ഥിതി ശരിയല്ല എന്ന് അവരെന്നെ സമ്മതിക്കുന്നു. അതിന്റെ കാരണം പത്ത് കൊല്ലം ഞാൻ ഒരു മടിയോട് ഒരു മടിയില്ലാണ്ട് പറയുന്നു, പത്ത് കൊല്ലം ഇവിടെ നടന്ന കഴിവില്ലായ്മയും അഴിമതിയും കുറ്റകരമായ അനാസ്ഥയാണ്. ആ- ആ ഒരു ഭരണത്തിനെ മാറ്റാൻ സമയം ഈ ആയി. ഈ ഇലക്ഷനിൽ ജനങ്ങൾ അത് തീരുമാനിച്ച് ഈ ഭരണത്തിന് മാറ്റും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗത മുന്നണികൾക്ക് പുറത്തായി ബി ജെ പി ശക്തമായൊരു ഓപ്ഷനായി മാറിയിട്ടുണ്ട്. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ U D F B J P നേരിട്ടുള്ള മത്സരമായി മാറ്റുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. സീറ്റെണ്ണം മുൻകൂട്ടി പറയാനാകില്ലെങ്കിലും കേരളത്തിൽ ഇത്തവണ ശക്തമായ രാഷ്ട്രീയ മത്സരം ഉറപ്പാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മൂന്ന് മുന്നണികളും തന്ത്രങ്ങൾ കടുപ്പിക്കുമ്പോൾ കേരള രാഷ്ട്രീയം ഇനി കൂടുതൽ ചൂടുപിടിക്കാനാണ് സാധ്യത. Insta News Malayalam, Thiruvananthapuram.